നമസ്കാരം. ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതത് രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആര് എവിടെ മത്സരിക്കണം, ആരെയൊക്കെ പരിഗണിക്കണം, ആരെയൊക്കെയാണ് സാധ്യതാ ലിസ്റ്റിൽ ഉൾക്കൊള്ളിക്കേണ്ടത്, ഇത്തരത്തിലുള്ള ചർച്ചകൾ വളരെ ശക്തമായി തന്നെ നടക്കുന്നു. ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഏകദേശം ഏതൊക്കെ മണ്ഡലത്തിൽ ആരൊക്കെ മത്സരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു തീരുമാനം, അനൗദ്യോഗികമായ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല, ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ A C Moideen, C P I എമ്മിന്റെ എ സി മൊയ്തീനാണ് നിലവില് കുന്നംകുളത്തെ എം എൽ എ. അതിന് മുന്നത്തെ ടൈം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും എ സി മൊയ്തീൻ തന്നെയാണ് കുന്നംകുളത്തെ പ്രതിനിധീകരിച്ചത്. അന്ന് സി പി ജോൺ ആയിരുന്നു എ സി മൊയ്തീന്റെ എതിർ സ്ഥാനാർത്ഥി, സി എം പിക്കായിരുന്നു സീറ്റ്. എന്തായാലും അന്ന് എ സി മൊയ്തീൻ വിജയിച്ചു, മന്ത്രിയായി. മൂന്ന് വകുപ്പുകളാണ് മന്ത്രിയായ കാലയളവിൽ അദ്ദേഹം കൈകാര്യം ചെയ്തത്. ആദ്യം സഹകരണ വകുപ്പ്, പിന്നീട് അദ്ദേഹം ഇവിടെ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്തു, അതിനുശേഷം അദ്ദേഹം തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തു. പിണറായി വിജയനുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു നേതാവ് എന്ന നിലയിലേക്ക് എ സി മൊയ്തീൻ വളർന്നു. മണ്ഡലത്തിലെ വികസന കാര്യത്തിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. എന്നാൽ മൂന്നാമതൊരു ടൈം കൂടെ എ സി മൊയ്തീന് കൊടുക്കണോ എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നു. തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്. സംസ്ഥാന കമ്മിറ്റി ഒരു ഇളവ് കൊടുത്ത് മൊയ്തീൻ തന്നെ വീണ്ടും കുന്നംകുളത്ത് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്നാൽ കുന്നംകുളത്ത് മൊയ്തീൻ വരാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മറ്റ് മൂന്ന് പേരെ കൂടെ സാധ്യതാ ലിസ്റ്റിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ ഒന്ന് എ വിജയരാഘവനാണ്. എ വിജയരാഘവൻ കുന്നംകുളത്ത് മത്സരിക്കുമെന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ മുൻ Guruvayur M L A K V Abdul Khader, അദ്ദേഹവും കുന്നംകുളത്ത് മത്സരിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. ടി കെ വാസു ഇവിടെ കുന്നംകുളത്ത് സി പി എം പരിഗണിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ ബാലാജി എം പാലിശ്ശേരി, അദ്ദേഹം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ദീർഘകാലം പൊതുരംഗത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരും പരിഗണിക്കുന്നു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നിന്ന് അവിടെ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക തീരുമാനമല്ല ഞാൻ പറയുന്നത്, സാധ്യതാ പട്ടികയിലുള്ള ആളുകളുടെ പേരുകളുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ചകൾ നടക്കുമ്പോൾ കോൺഗ്രസ് ഒട്ടും പുറകിലല്ല, പുറകിലല്ല എന്ന് മാത്രമല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്ത എതിർചേരിയിൽ ഒരു ഞെട്ടലുണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ചില നീക്കങ്ങൾ കോൺഗ്രസ് നടത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
ഇത് നേരത്തെ കോൺഗ്രസ് എം എൽ എ ആയിരുന്ന ഒരു മണ്ഡലമാണ് കുന്നംകുളം മണ്ഡലം. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിന് ഒന്ന് രണ്ട് ടൈമായിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സമയമായിട്ട് കോൺഗ്രസിന് കിട്ടാറില്ല. എന്നാൽ എന്ത് എന്ത് ചെയ്തും എന്ത് ത്യാഗം ചെയ്തും ആ സീറ്റ് തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുത്ത് പാർട്ടി മുന്നോട്ട് പോകുന്നു. അതിനനുസരിച്ച് അവർ ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മൂന്ന് സ്ഥാനാർത്ഥികളുടെ പേരാണ് കുന്നംകുളം മണ്ഡലത്തിലേക്ക് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് സാധ്യതാ പട്ടികയിലുള്ള മൂന്ന് ആളുകളുടെ പേരാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതൊന്ന് K P C C secretary ആയിട്ടുള്ള സോയ ജോസഫാണ്, മറ്റൊന്ന് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് രാജീവാണ്, മൂന്നാമത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഉമ്മർ കടങ്ങോടാണ്. ഉമ്മർ കടങ്ങോടിനെ കുന്നംകുളം മണ്ഡലത്തിലുള്ള ആളുകൾക്ക് അറിയാതിരിക്കാൻ വഴിയില്ല. ജനകീയനാണ്, ആളുകളുമായി എപ്പോഴും നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു ജനകീയനായിട്ടുള്ള നേതാവാണ്. ദീർഘകാലം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ അദ്ദേഹം ഡി സി സി എക്സിക്യൂട്ടീവിലൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു. അങ്ങനെ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു നേതാവാണ്. ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഉമ്മർ കടങ്ങോടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാർട്ടിക്കകത്ത് ഉമ്മർ കടങ്ങോട് സർവ്വസമ്മതനാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ കടങ്ങോട്, എരുമപ്പെട്ടി പറയുന്ന ഈ മേഖല കുന്നംകുളം മണ്ഡലത്തിൽപ്പെട്ട സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ അദ്ദേഹത്തിന് വലിയ പിന്തുണ, വലിയ സ്വാധീനം അദ്ദേഹത്തിനുണ്ട്. അത്തരത്തിൽ ഉമ്മർ കടങ്ങോട് കൂടെ ഇപ്പോൾ കോൺഗ്രസിന്റെ സാധ്യതാ പട്ടികയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദീർഘകാലം പൊതുപ്രവർത്തനം നടത്തി പരിചയസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഉമ്മർ കടങ്ങോട്. ഇവിടെ ഉമ്മർ കടങ്ങോട് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ എതിരാളി ആരായിരിക്കും എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പുറത്ത് രണ്ട് സ്ഥാനാർത്ഥികൾ കൂടെയുണ്ട്. ഞാൻ സാധ്യതാ പട്ടികയിലുള്ള ആളുകളുടെ പേരാണ് പറഞ്ഞത്. ആർക്കാണ് അവസാനം നറുക്ക് വീഴുക എന്നൊന്നും പറയാൻ കഴിയില്ല. എന്തായാലും മണ്ഡലത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ഉമ്മർ കടങ്ങോടിനെ അറിയുന്ന പ്രവർത്തകർ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഉമ്മർ കടങ്ങോട് വരണമെന്നുള്ള ഒരു അവരുടെ ഒരു അഭിപ്രായം അവർ വ്യാപകമായി പങ്കുവെക്കുന്നുണ്ട്. വളരെ ആവേശത്തോടു കൂടിയാണ് ഉമ്മർ കടങ്ങോടിന്റെ ഈ ഒരു വരവിനെ അവർ നോക്കിക്കാണുന്നത്. എന്തായാലും ഉമ്മർ കടങ്ങോട് സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി എ വിജയരാഘവനാവുമോ, അതോ കെ വി അബ്ദുൽ ഖാദർ ആവുമോ, ബാലാജി എം പാലിശ്ശേരി ആകുമോ, ടി കെ വാസു ആകുമോ? ഇനി അതല്ല, രണ്ട് തവണ മണ്ഡലത്തിലെ പ്രതിനിധിയായി ഒരു ഒരു തവണ മന്ത്രിയുമായിട്ടുള്ള എ സി മൊയ്തീൻ തന്നെയാകുമോ ഉമ്മർ കടങ്ങോടിന്റെ എതിരാളി, അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആളുടെ എതിരാളി എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ പറഞ്ഞ ഈ പേരുകളിൽ നിന്ന് ആരെങ്കിലും ഒരാളായിരിക്കാം കുന്നംകുളത്തെ സ്ഥാനാർത്ഥി എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. എന്തായാലും ആര് ഈ പറഞ്ഞതിൽ ആര് എന്ന കാര്യത്തിലേക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്, കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമാണ് കോൺഗ്രസ് നേതൃത്വം ഉമ്മർ കടങ്ങോടിന്റെ ഈ ഒരു തിരിച്ചുവരവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ഉമ്മർ കടങ്ങോടിനെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒട്ടും പ്രതീക്ഷിക്കാത്ത, ആരും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കമാണ്.
ഈ ഒരു നീക്കത്തെ വളരെ ആവേശത്തോടു കൂടി പ്രവർത്തകർ ഇപ്പോൾ തന്നെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. എന്തായാലും കോൺഗ്രസ് തിരിച്ചു പിടിക്കും മണ്ഡലം എന്ന ഉറച്ച തീരുമാനത്തിൽ, ഉറച്ച പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പ്രവർത്തകർ ഈ ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. ഏപ്രിൽ മാസത്തിലാണ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അധിക സമയമൊന്നുമില്ല. ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഒന്ന് രണ്ട് മാസമൊക്കെ അങ്ങ് കടന്നു പോകും. എന്തായാലും ഉമ്മർ കടങ്ങോടിന് നറുക്ക് വീഴണം, ടിക്കറ്റ് കിട്ടണം, അദ്ദേഹം തന്നെ മത്സരിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ അറിയാവുന്ന വലിയൊരു വിഭാഗം ഇപ്പോൾ ഈ ഒരു സാധ്യതാ പട്ടിക പുറത്തു വന്നപ്പോൾ വളരെ ആവേശത്തോടുകൂടി ഉമ്മർ കടങ്ങോടിന്റെ പേര് പറഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ആര് വരും എന്ന കാര്യം നമുക്കിപ്പോൾ ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. എന്തായാലും ഉമ്മർ കടങ്ങോടിന് സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ എതിരാളി ആരായിരിക്കും എന്ന കാര്യത്തിലാണ് ഇനിയൊരു വ്യക്തത വരേണ്ടത് എന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങളും പല ഭാഗത്തു നിന്നും കേൾക്കാൻ കഴിയുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പ് അടുക്കും തോറും വളരെ ആവേശകരമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇവിടെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അണികൾ അത് വളരെയധികം ആവേശത്തോടു കൂടി ആ തീരുമാനം ഏറ്റെടുത്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ പോലും ഇപ്പോൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.